Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനം ലഭിക്കൂ. മധുര, തിരുനെൽവേലി, രാമനാഥപുരം എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പാണ്ഡ്യരാജവംശത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന തിരുമല നായ്ക്കർ പുറത്താക്കപ്പെട്ട പാണ്ഡ്യരാജവംശത്തിലെ അംഗങ്ങൾ വള്ളിയൂർ, തെങ്കാശി, ചെങ്കോട്ട, അച്ചൻകോവിൽ, ശിവഗിരി എന്നിവിടങ്ങളിൽ താമസിച്ചു വന്നിരുന്നു. തിരുവിതാംകൂറിൻ്റെ ചില ഭാഗങ്ങളിൽ അവർ തങ്ങളുടെ മേൽക്കോയ്മ സ്ഥാപിച്ചെടുത്തിരുന്നു. ശിവഗിരിയിലെ ചെമ്പഴനാട് കോവിലുള്ള ചിലർക്ക് തിരുവിതാംകൂർ രാജാവ് പന്തളം ഭരിക്കാനുള്ള അവകാശം നൽകിയിരുന്നു. എണ്ണൂറ് വർഷം മുമ്പ് ഈ രാജവംശത്തിലാണ് അയ്യപ്പസ്വാമിയുടെ വളർത്തച്ഛനായ രാജശേഖരൻ എന്ന രാജാവ് ജീവിച്ചിരുന്നത്. നീതിമാനും ധർമ്മനിഷ്ഠനുമായ രാജാവിൻ്റെ ഭരണത്തിൻ കീഴിൽ ജനങ്ങൾ സന്തുഷ്ടരായി കഴിയുകയും രാജ്യം സമ്പൂർണ്ണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ദുഃഖം രാജാവിനെ വിട്ടുമാറാതെ പിന്തുടർന്നു. അദ്ദേഹത്തിന് പുത്രസൗഭാഗ്യം ലഭിച്ചില്ല. അതിനാൽ ചെങ്കോലേന്താൻ ഒരു അനന്തരാവകാശി ഇല്ലാതായി. നിസ്സഹായരായ രാജാവും രാജ്ഞിയും ശിവഭഗവാനോട് ഒരു കുഞ്ഞിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു വന്നു. മഹിഷാസുരൻ്റെ സഹോദരിയായ മഹിഷി തൻ്റെ സഹോദരൻ വധിച്ചതിന് പ്രതികാരം ചെയ്യാൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. വിഷ്ണുവിനും ശിവനുമായി ജനിക്കുന്ന സന്താനത്തിനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാനാകരുതെന്ന് വരം വാങ്ങി. ഉടൻ തന്നെ മഹിഷി ദേവലോകത്തേക്ക് പുറപ്പെട്ടു. പൊറുതിമുട്ടിയ ദേവന്മാർ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹിഷി നേടിയ വരത്തെക്കുറിച്ച് മനസ്സിലാക്കി അസുരന്മാരിൽ നിന്നും അമൃത് അപഹരിച്ച് ദേവന്മാർക്ക് നൽകാൻ വിഷ്ണു സ്വീകരിച്ച മോഹിനി വേഷം കൈക്കൊണ്ട് ശിവനുമായി ചേർന്ന് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിച്ചു കഴിയുന്ന ശിവഭക്തനായ പന്തളം രാജാവ് രാജശേഖരൻ്റെ സംരക്ഷണത്തിൽ വളർത്താൻ തീരുമാനിച്ചു. ഒരിക്കൽ പമ്പാ നദിയുടെ തീരത്തുള്ള വനത്തിൽ വേട്ടയ്ക്കായി ചെന്ന പന്തളം രാജാവ് പ്രകൃതി ഭംഗിയിലും വെള്ളച്ചാട്ടങ്ങളുടെ മനോഹരമായ സൗന്ദര്യത്തിലും മുഴുകി നിൽക്കവേ വനത്തിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. അമ്പരന്ന് പോയ രാജാവ് ആ ശബ്ദത്തെ പിന്തുടർന്നു ഒരു ഓമനത്തമുള്ള കുഞ്ഞിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നു. കൗതുകപൂർവം കുഞ്ഞിനെ നോക്കി നിന്ന രാജാവ് ആ ഓമന പൈതലിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ കൊതിച്ചു. കുഞ്ഞിന് മേൽ ദൃഷ്ടി പതിപ്പിച്ചു നിന്ന രാജാവിന് മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ടു. ആ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുവാൻ നിർദ്ദേശം നൽകി. ഈ കുട്ടിയുടെ സാന്നിധ്യം കൊണ്ട് രാജവംശത്തിന് മേലുള്ള കരിനിഴലുകൾ നീങ്ങുമെന്നും അവന് പന്ത്രണ്ട് വയസ്സ് തികയുമ്പോൾ അവൻ്റെ ദിവ്യത്വം വെളിവാകുമെന്നും സന്യാസി രാജശേഖരനെ ഉണർത്തിച്ചു. കുഞ്ഞിൻ്റെ കഴുത്തിലെ സ്വർണമാല കണ്ട സന്യാസി അവനെ മണികണ്ഠൻ എന്നു നാമകരണം ചെയ്യാൻ രാജാവിനെ ഉപദേശിച്ചു. രാജശേഖരൻ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നടന്ന സംഭവങ്ങളെല്ലാം രാജ്ഞിയെ അറിയിച്ചു. ശിവന്റെ അനുഗ്രഹത്താലാണ് ഇതെല്ലാം ഭവിച്ചതെന്ന് അവർ ഇരുവരും വിശ്വസിച്ചു. രാജശേഖരന് ശേഷം രാജാവാകാൻ കൊതിച്ചിരുന്ന ദിവാൻ ഒഴികെയുള്ള എല്ലാവരും രാജദമ്പതികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ബുദ്ധിശക്തി കൊണ്ടും അമാനുഷിക പ്രതിഭ കൊണ്ടും ഗുരുവിനെ അതിശയിപ്പിച്ചു മണികണ്ഠൻ. പന്തളത്തിന് സമാധാനവും ഐശ്വര്യവും പുലർന്നു. കുട്ടി കേവലമായ ഒരു നശ്വര ജന്മമല്ലെന്നും അവനിൽ ദിവ്യ ചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ള നിഗമനത്തിൽ അയ്യപ്പൻ്റെ ഗുരു എത്തിച്ചേർന്നു. പഠനം പൂർത്തിയാക്കിയ മണികണ്ഠൻ യഥോചിതം ഗുരുദക്ഷിണ നൽകാനും ഗുരുവിൻ്റെ അനുഗ്രഹം നേടാനുമായി പുറപ്പെട്ടു. അന്ധനും ബധിരനുമായ തൻ്റെ പുത്രനെ കാഴ്ചയും സംസാരശേഷിയും നൽകി അനുഗ്രഹിക്കണമെന്ന് ഗുരു ശിഷ്യനോട് അഭ്യർത്ഥിച്ചു. മണികണ്ഠൻ ഗുരുപുത്രൻ്റെ ശിരസിൽ കൈവച്ചതും അവന് കാഴ്ചയും സംസാരശേഷിയും കൈവന്നു. താൻ ചെയ്ത അത്ഭുത പ്രവൃത്തി ആരോടും പറയരുതെന്ന് അഭ്യർത്ഥിച്ച് മണികണ്ഠൻ രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി.
തൻ്റെ പദ്ധതികൾ പൊളിയുന്നത് കണ്ട് നിരാശനായി തീർന്ന ദിവാൻ രാജ്ഞിയെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സ്വന്തം മകൻ ജീവിച്ചിരിക്കുമ്പോൾ മണികണ്ഠനെ അനന്തരാവകാശിയാക്കുന്നത് അനുചിതമാണെന്ന് അയാൾ രാജ്ഞിയെ ധരിപ്പിച്ചു. അർത്ഥശാസ്ത്രപ്രകാരം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നതിനാൽ അസുഖം അഭിനയിക്കാൻ ദിവാൻ രാജ്ഞിയെ ഉപദേശിച്ചു. ഇയാളുടെ നിയന്ത്രണത്തിലുള്ള വൈദ്യൻ രാജ്ഞിയുടെ അസുഖം മാറ്റാൻ പുലിപ്പാൽ വിധിക്കും. പുലിപ്പാൽ തേടി പുറപ്പെടുന്ന മണികണ്ഠൻ നരഭോജികൾക്ക് ഇരയായിത്തീരും. പരാജിതനായാണ് മടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായി അവൻ്റെ മേലുള്ള രാജശേഖരൻ്റെ പ്രീതി ക്ഷയിക്കുകയും ചെയ്യും. പുത്രസ്നേഹത്താൽ അന്ധയായിത്തീർന്ന രാജ്ഞി ദിവാന്റെ വാക്കുകൾ വിശ്വസിക്കുകയും അയാൾ നിർദ്ദേശിച്ചതുപോലെ താങ്ങാനാകാത്ത തലവേദനയാൽ താൻ വലയുന്നതായി രാജാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. രാജാവിൽ വളരെ ദുഃഖമുണ്ടാവുകയും കൊട്ടാരവൈദ്യനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും രാജ്ഞിയുടെ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ കൊട്ടാരവൈദ്യന് കഴിഞ്ഞില്ല. ഈ തക്കം മുതലെടുത്ത് ദിവാൻ ഏർപ്പാടാക്കിയ വൈദ്യൻ രംഗത്ത് വന്നു. ഈറ്റപ്പുലിയുടെ പാൽ മാത്രമേ രാജ്ഞിയുടെ അസുഖത്തിന് പ്രതിവിധിയായിട്ടുള്ളൂ എന്ന് അറിയിച്ചു. നിസ്സഹായയായ രാജ്ഞിയുടെ അസുഖം ഭേദമാവുന്നവർക്ക് അർദ്ധരാജ്യം നൽകാമെന്നാണ് രാജശേഖരൻ വിളംബരം ചെയ്തത്. പുലിപ്പാൽ ശേഖരിക്കാൻ രാജശേഖരൻ നിയോഗിച്ച പട്ടാളക്കാരുടെ സംഘം വെറും കൈയോടെ മടങ്ങിയെത്തി. മണികണ്ഠൻ പുറപ്പെടാൻ ഒരുങ്ങിയെങ്കിലും അവൻ്റെ ഇളം പ്രായവും വരാനിരിക്കുന്ന കിരീടധാരണവും ചൂണ്ടിക്കാട്ടി രാജശേഖരൻ അവനെ പിന്തിരിപ്പിച്ചു. കുടുംബത്തിനായി ഒരു ഉപകാരം ചെയ്യാനെങ്കിലും തന്നെ അനുവദിക്കണമെന്ന് ദൃഢനിശ്ചയത്തോടു കൂടി മണികണ്ഠൻ പിതാവിനോട് ആവശ്യപ്പെട്ടു. ചുമതല ബോധമുള്ള പിതാവെന്ന നിലയിൽ മകൻ്റെ അഭ്യർത്ഥന അദ്ദേഹം നിരസിച്ചുവെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പുലിപ്പാലിനായി കാട്ടിലേക്ക് പുറപ്പെടാൻ മണികണ്ഠനെ അദ്ദേഹത്തിന് അനുവദിക്കേണ്ടി വന്നു. മണികണ്ഠന് സഹായത്തിനായി ധീരരായ ഭടന്മാരുടെ ഒരു സംഘത്തെ കൂടി കാട്ടിലേക്ക് അയക്കാൻ രാജശേഖരൻ ശ്രമിച്ചുവെങ്കിലും ആൾക്കൂട്ടം കണ്ടാൽ പുലി അകന്നു പോകുമെന്ന് കാരണം പറഞ്ഞ് അവൻ അതൊഴിവാക്കി. മണികണ്ഠൻ കാട്ടിൽ പ്രവേശിച്ചപ്പോൾ ശിവഭഗവാന്റെ പഞ്ചഭൂതങ്ങൾ ഒപ്പം കൂടി. യാത്രാമധ്യേ ദേവലോകത്ത് മഹിഷി നടത്തിവരുന്ന അതിക്രമങ്ങൾ മണികണ്ഠൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളിലെ നീതിബോധം ഉണർന്നു. മഹിഷിയെ മണികണ്ഠൻ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവൾ അഴുതാ നദിയുടെ കരയിൽ വന്ന് പതിച്ചു. ഇരുവരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെ നടന്നു. ഒടുവിൽ മണികണ്ഠൻ മഹിഷിയുടെ മാറത്തു കയറി താണ്ഡവ നൃത്തം ചവിട്ടി. തൻ്റെ മേൽ നൃത്തമാടുന്നത് ഹരിഹരന്മാരുടെ പുത്രനായ പുണ്യപുരുഷനാണെന്ന് മനസ്സിലാക്കിയ മഹിഷി ആ കൊച്ചുബാലനെ വണങ്ങി മരണത്തിന് കീഴടങ്ങി. മഹിഷി നിഗ്രഹത്തിന് ശേഷം മണികണ്ഠൻ പുലിപ്പാൽ ശേഖരിക്കാനായി വനത്തിനുള്ളിൽ പ്രവേശിച്ചു. ശിവഭഗവാൻ അവിടെ വെച്ച് മണികണ്ഠന് ദർശനം നൽകുകയും അവൻ്റെ ദിവ്യമായ ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നും ഇനിയും ഒരു കർത്തവ്യം കൂടി നിറവേറാനുണ്ടെന്നും അറിയിച്ചു. മണികണ്ഠൻ്റെ ദുഃഖാർത്തനായ പിതാവിനെക്കുറിച്ചും രോഗബാധിതയായ മാതാവിനെക്കുറിച്ചും ഓർമ്മിപ്പിച്ച ദേവൻ വിലപ്പെട്ട പുലിപ്പാൽ ശേഖരിക്കാൻ ദേവേന്ദ്രൻ്റെ സഹായം വാഗ്ദാനം നൽകുകയും ചെയ്തു. ദേവേന്ദ്രൻ പുലിയുടെ രൂപത്തിൽ മണികണ്ഠനൊപ്പം രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. മറ്റു ദേവന്മാർ ആൺപുലികളായും ദേവസ്ത്രീകൾ പെൺപുലികളായും അവരെ അനുഗമിച്ചു. മണികണ്ഠനും പുലികളും വരുന്നത് കണ്ട് ഭയപ്പെട്ട പന്തളവാസികൾ ഓടിച്ചെന്ന് വീടുകളിൽ ഒളിച്ചു. മണികണ്ഠൻ പുലികളോടൊപ്പം കൊട്ടാരത്തിൻ്റെ കവാടത്തോട് അടുക്കാൻ തുടങ്ങിയപ്പോൾ രാജാവിൽ മൗനവും വിഷാദവും നിറഞ്ഞു. പുലിപ്പുറത്തു നിന്നും ഇറങ്ങിയ മണികണ്ഠൻ ചക്രവർത്തിയോട് പറഞ്ഞു, ഈറ്റപ്പുലിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എത്രയും വേഗം പാൽ ശേഖരിച്ച് അമ്മയുടെ അത്ഭുത രോഗത്തിന് ശമനം വരുത്താം.
അധിക നേരം പിടിച്ചു നിൽക്കാനാകാതെ രാജശേഖരൻ ബാലൻ്റെ പാദത്തിൽ വീണു. ഒടുവിൽ രാജ്ഞിയുടെ കപട നാടകം പുറത്തായ നിമിഷം മണികണ്ഠൻ വനത്തിലേക്ക് യാത്രയായി. കാട്ടിൽ നിന്നും മടങ്ങിയെത്തിയപ്പോൾ മണികണ്ഠന് പന്ത്രണ്ട് വയസ്സായിരുന്നു. തൻ്റെ മകൻ നാട് വിട്ട് കാട്ടിൽ പോകാൻ കാരണക്കാരനായ ദിവാനെ ശിക്ഷിക്കാൻ രാജശേഖര രാജാവ് തീരുമാനിച്ചു. എന്നാൽ എല്ലാം ദൈവഹിതം അനുസരിച്ച് സംഭവിച്ചതാണെന്ന് മണികണ്ഠൻ ഉപദേശിച്ചു. തൻ്റെ അവതാരോദ്ദേശങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞതിനാൽ താൻ ദേവലോകത്തേക്ക് മടങ്ങുകയാണെന്ന് പിതാവിനെ മണികണ്ഠൻ അറിയിച്ചു. തന്നോട് പുലർത്തിയ ഭക്തിവിശ്വാസങ്ങളിൽ തനിക്ക് സന്തുഷ്ടിയുണ്ടെന്നും അതിനുള്ള പ്രതിഫലം എന്ന നിലയിൽ രാജാവിന് ഇഷ്ടപ്പെട്ട ഒരു വരം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും മണികണ്ഠൻ അദ്ദേഹത്തെ ഉണർത്തിച്ചു. മണികണ്ഠൻ്റെ സ്മരണയ്ക്കായി ഒരു ക്ഷേത്രം പണിയാൻ ആഗ്രഹമുണ്ടെന്നും അതിലേക്ക് പറ്റിയ സ്ഥലം കാണിച്ചു കൊടുക്കണമെന്നും രാജാവായ രാജശേഖരൻ അപേക്ഷിച്ചു. മണികണ്ഠൻ ഒരു അമ്പയക്കുകയും അത് ശ്രീരാമൻ്റെ കാലത്ത് ശബരി എന്ന പേരായ സന്യാസി തപസ് അനുഷ്ഠിച്ച ശബരി എന്ന സ്ഥലത്ത് ചെന്നു പതിക്കുകയും ചെയ്തു. ആ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച ശേഷം മണികണ്ഠസ്വാമി അപ്രത്യക്ഷനായി. രാജശേഖരൻ ശബരിമലയിൽ ക്ഷേത്രത്തിനുള്ള തറക്കല്ലിട്ടു. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് ദർശനത്തിന് എത്തുന്നവരിൽ മാത്രമേ തൻ്റെ അനുഗ്രഹം പതിക്കുകയുള്ളൂ എന്ന് മണികണ്ഠസ്വാമി അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയുണ്ടായി. നന്മയുടെ വെളിച്ചം വീശുന്ന ബ്രഹ്മചാരിയുടേതിന് തുല്യമായ ജീവിതം നയിക്കുന്ന ഇവരെ അയ്യപ്പന്മാർ എന്ന് വിളിച്ചു വരുന്നു. പുലിപ്പാൽ ശേഖരിക്കാൻ ഭഗവാൻ യാത്ര പുറപ്പെട്ടത് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ മാലകളാൽ അലങ്കരിച്ച മൂന്ന് കണ്ണുള്ള തേങ്ങയും ആവശ്യം വേണ്ട ഭക്ഷണവും ഏന്തി പമ്പയിൽ കുളിച്ച് ശരണമന്ത്രങ്ങൾ മുഴക്കി ഭക്തന്മാർ പതിനെട്ടാം പടി കയറുന്നു.
രാജശേഖര രാജാവ് സമയബന്ധിതമായി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും ക്ഷേത്ര സമുച്ചയത്തിലേക്ക് നയിക്കുന്ന പവിത്രമായ പതിനെട്ടാം പടികളും നിർമ്മിച്ചു. പമ്പ പവിത്രമായ ഗംഗ പോലെയും ശബരിമല കാശി പോലെയുമാണെന്ന് ഭഗവാന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് ദർശന പുണ്യത്തിനായി ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ശ്രമകരമായ കർമ്മത്തിൽ അദ്ദേഹം ഏർപ്പെട്ടു. സമുദ്രത്തിൽ നിന്ന് കേരളത്തെ വീണ്ടെടുത്ത പരശുരാമൻ ധർമ്മശാസ്താവിൻ്റെ നിയോഗപ്രകാരം മകരസംക്രാന്തി ദിനത്തിൽ അയ്യപ്പൻ്റെ രൂപം കൊത്തിയെടുത്ത് ശബരിമലയിൽ പ്രതിഷ്ഠിച്ചു. ധർമ്മശാസ്താവായ അയ്യപ്പനെ ഒരു നോക്കു കാണാൻ എല്ലാ വർഷവും ജാതിമതഭേദമന്യേ കോടിക്കണക്കിന് ഭക്തർ ഇരുമുടിക്കെട്ടും ജമന്തിമാലയും ധരിച്ച് ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് പമ്പയിൽ കുളിച്ച് പതിനെട്ടാം പടി ചവിട്ടി വരുന്നു.